നമ്മൾ ആദ്യം പോകുന്ന ഒരു അജ്ഞാത മൃതദേഹം സംബന്ധിച്ച വാർത്തയിലേക്കാണ്, തലസ്ഥാനത്തേക്കാണ്, തിരുവനന്തപുരത്തേക്കാണ്. പാറശാലയിൽ ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി. ഐക്കാമത്ത് വയലിന് സമീപത്തെ ആളില്ലാത്ത പുരയിടത്തിലാണ് ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തിയത്. അറുപത്തിമൂന്നുകാരനെ ഓട്ടോ ഡ്രൈവർ ഹരിചന്ദ്രനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണാനില്ലായിരുന്നു. ഇയാളാണിതെന്നൊരു സംശയം നിലവിലുണ്ട്. പാറശാല പോലീസ് ബന്ധുക്കളെ വിളിച്ചു വരുത്തി പരിശോധിച്ചെങ്കിലും പ്രാഥമിക പരിശോധനയിൽ ഇത് സ്ഥിരീകരിക്കാനായിട്ടില്ല. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് ചെയ്യുന്നു. അലക്സ്, ഒരു സംശയം, ഒരാളുടെ മൃതദേഹമാണ് സംശയമുണ്ട്, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ സ്ഥിരീകരണം ഉണ്ടാകുന്നുണ്ടോ? പ്രാഥമികമായി നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
സുഹൈല, പാറശാല ഐങ്കാമത്താണ് ഈ ദിവസങ്ങൾ പഴക്കമുള്ള, അതായത് അഴുകിയ നിലയിലെ മൃതദേഹം കണ്ടെത്തിയത്. അതിൽ ശരീരാവശിഷ്ടങ്ങൾ പൂർണ്ണമായി ഏറെക്കുറെ അഴുകിയ നിലയിലാണ്. അതിലൊരു ഷർട്ടും കുറച്ച് ശരീരഭാഗങ്ങളുമാണ് അവശേഷിക്കുന്നത്. ആ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്ന് രാവിലെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഈ ഈ പ്രദേശത്ത്, അതായത് ഈ വയലിന് സമീപത്തെ ആളില്ലാത്ത പുരയിടം, അതായത് ഈ വയലിൽ രാവിലെ തൊഴിലെടുക്കാൻ വന്ന ജോലിക്കാരാണ് ഇത്തരത്തിൽ ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് പരിശോധന നടത്തുന്നതും ഈ മൃതദേഹം കണ്ടെത്തുന്നതും. തുടർന്ന് ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിലൊരു സംശയം നിലനിൽക്കുന്നത്, ഏതാണ്ട് ഒരു പത്തൊൻപത് ദിവസം മുമ്പ് ആ പ്രദേശത്ത് നിന്ന് ഒരു ഓട്ടോ ഡ്രൈവറെ കാണാനുണ്ടായി കാണാതായിരുന്നു. ഹരിചന്ദ്രൻ, അറുപത്തിമൂന്ന് വയസ്സ്, അദ്ദേഹത്തെയാണ് കാണാതായത്. ആ പരാതി പോലീസിൽ നിലനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് ഹരിചന്ദ്രൻ ഹരിചന്ദ്രനെ കാണാനില്ല എന്ന പരാതി പാറശാല പോലീസിന് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ പാറശാല പോലീസ് ഹരിചന്ദ്രന്റെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി പരിശോധന നടത്തി. ഇതിൽ ഈ ഈ മൃതദേഹത്തിനുണ്ടായിരുന്ന ഷർട്ട് ഇത് ഈ ഹരിചന്ദ്രന്റേതാണ് എന്ന് ആദ്യഘട്ടത്തിൽ ഇവർ പറഞ്ഞെങ്കിലും, ബന്ധുക്കൾ പറഞ്ഞെങ്കിലും പിന്നീട് അവർ തന്നെ സംശയം പ്രകടിപ്പിച്ചു. തുടർന്നാണ് ഇത് സ്ഥിരീകരിക്കാൻ കഴിയാതെ പോയത്. കൂടുതൽ ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. അതിന് ഡി എൻ എ സാമ്പിൾ അടക്കം ശേഖരിക്കേണ്ടതുണ്ട്. അതായത് ഈ ബന്ധുക്കളുടെ അടക്കമുള്ള ഡി എൻ എ സാമ്പിൾ അടക്കം ശേഖരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകുന്നു.
ശരി,
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. പാറശാല സ്വദേശിയായ ഹരിചന്ദ്രന്റേതാണെന്ന് സംശയം നിലനിൽക്കുന്നു. സുഹേൽ.
മൃതദേഹം ആരുടേതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല, എങ്ങനെ മരിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പ്രാഥമിക പരിശോധനയാണ് പോലീസുള്ളത്. അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.